ശിഖ ചേച്ചിയുടെ ഡയറി. ഒരേ സമയം അത്ഭുതവും ആകാംക്ഷയും തോന്നി. പല സംശയങ്ങൾക്കുള്ള ഉത്തരം ഈ ഡയറി താളുകളിൽ ഉണ്ടെന്ന് തോന്നുന്നു. അത്യധികം ആവേശത്തോടെ ഞാൻ ആ ഡയറി വായിക്കാൻ തുടങ്ങി. രണ്ടാമത്തെ പേജിൽ ഒരു ഫോട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു. 5-ഓ 6 വയസ്സുള്ള പെൺകുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും നടുക്കിരുന്ന ഫോട്ടോ. അതിന് ചുവടെ എഴുതിയിരിക്കുന്നതാണ് ഞാൻ വായിച്ചു. ഞാൻ ശിഖശങ്കർ. ഇതാണെൻ്റെ കൊച്ചു കുടുംബം. അച്ഛൻ ശങ്കർ മോഹൻ, അമ്മ ഹേമലത. ശിവേട്ടൻ കാഴ്ചക്ക് അച്ഛനെ പോലെയാണെന്ന് മുത്തശ്ശി പറഞ്ഞത് സത്യമായിരുന്നു. അമ്മയുടെ അത്രയും ചൈതന്യമില്ലെങ്കിലും ആ സ്ത്രീയും സുന്ദരിയാണ്. വീണ്ടും ഞാൻ ആ താളുകൾ മറിച്ച് വായിക്കാൻ തുടങ്ങി. ഈ ഡയറി എഴുതി തുടങ്ങുമ്പോൾ എനിക്ക് 17 വയസ്സാണ് പ്രായം. ചില സത്യങ്ങൾ ഞാൻ അറിഞ്ഞത് ഇപ്പോഴാണ്. അതുകൊണ്ട് ഇനി എനിക്ക് കൂട്ടായി ഡയറി ഉണ്ടാകണമെന്ന് തോന്നി. അച്ഛൻ്റെയും അമ്മയുടെയും പ്രണയവിവാഹമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും അവർ സ്നേഹത്തോടെ അടുത്തിരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവർ ഒരുമിച്ച് നിന്നിട്ടുള്ളത്. തിരിച്ചറിവായ പ്രായത്തിൽ ഒരിക്കൽ അമ്മയോട് അതിനെപ്പറ്റി ഞാൻ ചോദിച്ചു. അച്ഛനൊട്ടും റൊമാൻറ്റിക് അല്ലെന്ന് പറഞ്ഞ് എൻ്റെ ചോദ്യത്തെ അമ്മ പുഞ്ചിരിയോടെ തള്ളിക്കളഞ്ഞിരുന്നു. ഒരുപാട് ബിസിനസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എപ്പോഴും അതിൻ്റെ തിരക്കുകളിലാകും അച്ഛനും അമ്മയും. പക്ഷേ വളരുന്തോറും ഞാൻ മനസ്സിലാക്കി ആ തിരക്കുകളൊക്കെ എന്തിൽ നിന്നൊക്കെയോ ഉള്ള ഒളിച്ചോട്ടമായിരുന്നു എന്ന്. ശരിക്കും ഈ ജീവിതം എനിക്കൊരു ശ്വാസമുട്ടായി അനുഭവപ്പെടാൻ തുടങ്ങി. ബന്ധുക്കളെന്ന് പറയാൻ ആകെയുള്ളത് അമ്മയുടെ സഹോദരനും കുടുംബവുമാണ്. വല്ലപ്പോഴും അവർ മുംബൈയിൽ വരും. എന്നിട്ടും ഒരിക്കൽ പോലും അവരെ കാണാൻ ഞങ്ങൾ നാട്ടിലേക്ക് പോയിട്ടില്ല. അച്ഛൻ്റെ കുടുംബത്തെപ്പറ്റി ആരും ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ചോദിക്കാൻ എനിക്ക് തോന്നിയിട്ടുമില്ല. 8ാം ക്ലാസ് തുടങ്ങിയ ദിവസം സമ്മർ വെക്കേഷൻ പോയ സ്ഥലങ്ങൾ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ പറയുമ്പോൾ എനിക്ക് പറയാൻ വീട്ടിൽ 4 ചുവരുകൾക്കുള്ളിൽ ഞാൻ കെട്ടിപ്പൊക്കിയ എൻ്റെ ലോകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എൻ്റെ ഒരു കൂട്ടുകാരി അവളുടെ ഏട്ടനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്തോ ഇതുവരെ തോന്നാത്തൊരു കുശുമ്പ് എനിക്ക് അവളോട് തോന്നി. എനിക്കും ഒരു ഏട്ടൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. വൈകിട്ട് വീട്ടിൽ വന്നപ്പോൾ അമ്മയോട് അതിനെപ്പറ്റി പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയുടെ കണ്ണ് നിറഞ്ഞുവോ ആവോ. അന്ന് അത് ചിന്തിക്കാനുള്ള പക്വത എനിക്കില്ലായിരുന്നു. എൻ്റെ സങ്കടം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. എന്നെ ആശ്വസിപ്പിക്കാനെന്നോണം അമ്മ പറയും, ഏട്ടൻ്റെ സ്ഥാനത്ത് ദീപു ഉണ്ടല്ലോ എന്ന്. ഈ ദീപു എന്ന് പറയുന്നത് എൻ്റെ അമ്മാവൻ്റെ മകനാണ്, ദീപക്. എന്നേക്കാൾ 3 വയസ്സിന് മൂത്തതാണ്. പക്ഷേ എന്നെ ഉപദ്രവിക്കാനും കരയിക്കാനും മാത്രമാണ് ദീപുവേട്ടന് ഇഷ്ടം. അതുകൊണ്ട് ഞാനധികം കൂട്ടുകൂടാറില്ല. ദിവസങ്ങളും മാസങ്ങളും ഒരു മാറ്റവുമില്ലാതെ കടന്നുപോയി. എൻ്റെ 15-ാമത്തെ പിറന്നാൾ ദിവസം അമ്മാവനും കുടുംബവും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു. എനിക്കതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ലായിരുന്നു. കേക്ക് മുറി കഴിഞ്ഞ് അമ്മാവൻ അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു, വിവാഹപ്രായമാകുമ്പോൾ എന്നെ ദീപുവേട്ടന് കൊടുക്കണമെന്ന്. അച്ഛൻ അതിനെതിർത്തു. അതോടെ അമ്മാവനുമായി വഴക്കായി. ഇനി ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞ് അമ്മാവൻ ഇറങ്ങിപ്പോയി. അതിൻ്റെ ബാക്കിയായി അമ്മയും അച്ഛനും തമ്മിൽ വഴക്ക്. സത്യം പറഞ്ഞാൽ വഴക്കിനാണെങ്കിലും അവർ നിന്ന് സംസാരിക്കുന്നത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. പക്ഷെ എന്താണ് അവർ പറയുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല.
എന്തായാലും അവർക്കിടയിലുള്ള പ്രശ്നം കണ്ടുപിടിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അമ്മയോട് ചോദിച്ചപ്പോൾ ആദ്യം കുറെ ഒഴിഞ്ഞു മാറാൻ നോക്കി. ചോദ്യം ആവർത്തിച്ചപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടു. അച്ഛനോട് ചോദിക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. പിന്നെയുള്ള ഏക ആശ്രയം അമ്മയുടെ ഉറ്റ സുഹൃത്ത് മായാന്റിയാണ്. സമയമാകുമ്പോൾ അമ്മ തന്നെ എല്ലാം പറയുമെന്ന് പറഞ്ഞ ആന്റിയും കൈയൊഴിഞ്ഞു. പിന്നീട് ആ സമയത്തിന് വേണ്ടിയായി എൻ്റെ കാത്തിരിപ്പ്. ഇത് എഴുതുന്നതിന് 3 ദിവസം മുൻപാണ് ഞാൻ കാത്തിരുന്ന ആ സമയം വന്നെത്തിയത്. ഞാൻ തേടിക്കൊണ്ടിരുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അമ്മ എന്നോട് പറഞ്ഞു. എൻ്റെ ജനനത്തിനു പിന്നിൽ മറ്റൊരമ്മയുടെ കണ്ണുനീരും ഒരു കുടുംബത്തിന്റെ തകർച്ചയും ഉണ്ടായിരുന്നു എന്ന സത്യം ഞാൻ മനസ്സിലാക്കി. നിങ്ങൾക്കറിയണ്ടേ ആ കഥ എന്തായിരുന്നുവെന്ന്? അമ്മയുടെ ഓഫീസിലെ സ്റ്റാഫായിരുന്നു അച്ഛൻ. അമ്മാവനായിരുന്നു കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത്. പിന്നീട് അമ്മയെ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. നന്നേ ചെറുപ്പമായ അമ്മയ്ക്ക് ഓഫീസ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അമ്മാവൻ നിയോഗിച്ചത് the best employee എന്നെല്ലാവരും അറിയപ്പെടുന്ന അച്ഛനെയാണ്. ഓഫീസ് കാര്യങ്ങൾ തുടങ്ങിയ ബന്ധം പിന്നീടൊരു സൗഹൃദമായി മാറി. ഇടയ്ക്കെപ്പോഴോ അമ്മയുടെ ഉള്ളിൽ പ്രണയവും മുട്ടിട്ടു. അതിലമ്മ ഒരിക്കലും തെറ്റുകാരിയല്ല. കാരണം മനസ്സിൽ ഇടം പിടിച്ച പുരുഷൻ ഒരു ഭർത്താവാണെന്നോ അച്ഛനാണെന്നോ എൻ്റെ അമ്മയ്ക്ക് അന്നറിയില്ലായിരുന്നു. സാഹചര്യം ഒത്തുവന്നപ്പോൾ അമ്മ അച്ഛനോട് ഇഷ്ടം തുറന്നു പറഞ്ഞു. അന്ന് ഞാൻ വിവാഹിതനാണെന്ന കാര്യം അച്ഛൻ മറച്ചുവെച്ചുവെന്ന് മാത്രമല്ല, അമ്മയുടെ പ്രണയം അംഗീകരിക്കുകയും ചെയ്തു. പിന്നീട് അമ്മ ഒരു സ്വപ്നലോകത്തായിരുന്നു. അച്ഛനുമൊത്തുള്ള ജീവിതത്തെക്കുറിച്ച് ഒരുപാട് കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. എന്നാൽ അച്ഛൻ അതൊക്കെ ബിസിനസ് തിരക്കിനിടയിലെ ഒരു നേരം പോക്ക് മാത്രമായിരുന്നു. അപ്പോഴും ശരീരം കൊണ്ട് അവർ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. പെണ്ണിന്റെ പതിവ്രതത്തെക്കുറിച്ചുള്ള അമ്മയുടെ ബോധവും തനിക്കൊരു കുടുംബമുണ്ടെന്ന ചിന്ത അച്ഛനും ഉള്ളതുകൊണ്ടാകാം അങ്ങനെ ഒരു തെറ്റായ ചിന്ത അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും വിധി എല്ലാവർക്കും എതിരായിരുന്നു. ഈ മുംബൈ നഗരത്തിൽ വെച്ച് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു. ബിസിനസ് മീറ്റിന് അമ്മയോടൊപ്പം വന്നത് അച്ഛനായിരുന്നു. സ്വപ്നം കാണാൻ പറ്റാത്തൊരു പ്രൊജക്റ്റ് അവിടെ വെച്ച് സാങ്ഷൻ ആയപ്പോൾ അത് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ആഘോഷം അതിര് കടന്നപ്പോൾ വേണ്ടാത്ത ചിന്തകൾ അച്ഛൻ്റെ മനസ്സിലുണ്ടായി. പൂർണ്ണ ഗർഭിണിയായ ഭാര്യ തന്നെയും കാത്ത് നാട്ടിലുണ്ടെന്ന് മറന്ന് അമ്മയെ സമീപിച്ച അച്ഛനെ തടയാൻ ആ നിമിഷം അമ്മയ്ക്കും കഴിഞ്ഞില്ല. ആവേശം കെട്ടടങ്ങിയപ്പോഴാണ് അവർക്ക് കുറ്റബോധം തോന്നിയത്. അപ്പോഴേക്കും ഞാനെന്ന വലിയ തെറ്റ് ഈ ലോകം കാണാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. അച്ഛൻ്റെ പ്രണയത്തെ മറ്റെന്തിനേക്കാളും വിശ്വസിച്ച അമ്മയ്ക്ക് ആ വാർത്ത സന്തോഷം നൽകുന്നതായിരുന്നു. എന്നാൽ ആ സംഭവത്തിന് ശേഷമുള്ള അച്ഛൻ്റെ അകൽച്ച അമ്മയെ വേദനിപ്പിച്ചിരുന്നു. ജോലി തിരക്കിന്റെ ടെൻഷനായിരിക്കുമെന്നും ഈ വാർത്ത അറിയുമ്പോൾ അച്ഛൻ ഒരുപാട് സന്തോഷിക്കുമെന്നും അമ്മ വെറുതെ മോഹിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ലോങ് ലീവ് എടുത്ത് അച്ഛൻ പോകുന്നത്. വീട്ടിലൊരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് മാത്രമേ അമ്മയോട് പറഞ്ഞിരുന്നുള്ളൂ. എന്നാൽ തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനം ആഘോഷിക്കാനാണ് അച്ഛൻ പോയത്. ഓരോ ദിവസം കഴിയുന്തോറും പറിച്ചു മാറ്റാനാകാത്ത വിധം ഞാൻ അമ്മയുടെ ഉദരത്തിൽ സ്ഥാനമുറപ്പിച്ചതറിയാതെ.
ലീവ് കഴിഞ്ഞ് ഓഫീസിലേക്ക് എത്തിയ അച്ഛൻ്റെ അടുത്തേക്ക് എന്നെക്കുറിച്ച് പറയാനാണ് അമ്മ ചെന്നത്. എന്നാൽ അതിനു മുന്നേ എല്ലാ തെറ്റും ഏറ്റുപറഞ്ഞ് അച്ഛൻ ക്ഷമ ചോദിക്കുകയായിരുന്നു. എന്നെ മാത്രം വിശ്വസിച്ചിറങ്ങി വന്ന ഒരു അനാഥ പെണ്ണിനെയും അതിൽ ജനിച്ച തൻ്റെ മകളെയും സ്നേഹം നിറഞ്ഞൊരു കുടുംബത്തെയും ചതിക്കാൻ ഇനിയും പറ്റില്ലെന്ന് അച്ഛൻ പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ നിന്ന എൻ്റെ അമ്മയുടെ മുഖം ഇന്നെൻ്റെ സങ്കല്പത്തിലുണ്ട്. തനിക്കൊരു മകൻ ജനിച്ചെന്നും അവന് നല്ലൊരു അച്ഛനായി ഇനി ജീവിക്കാൻ അനുവദിക്കണമെന്ന് തൊഴുകൈകളോടെ അച്ഛൻ പറഞ്ഞപ്പോൾ അതേ രക്തത്തിലൊരു കുഞ്ഞു തുടുപ്പ് ഈ സ്നേഹം അനുഭവിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് അമ്മ പറഞ്ഞില്ല. താൻ കാരണം മറ്റൊരു സ്ത്രീക്ക് അവരുടെ ജീവിതം നഷ്ടമാകരുതെന്ന് ചിന്തിച്ച അമ്മ സ്വന്തം ജീവിതമാണ് അവിടെ വേണ്ടെന്ന് വെച്ചത്. ഒരു പുഞ്ചിരിയോടെ അച്ഛൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിയ അമ്മയ്ക്ക് മുന്നിൽ രണ്ടു വഴികളുണ്ടായിരുന്നു. ഒന്നുകിൽ അപമാനം സഹിച്ച് എനിക്ക് ജന്മം നൽകുക, അല്ലെങ്കിൽ മരണം. സമൂഹത്തെ പേടിച്ച് മരണം തന്നെ അമ്മ തിരഞ്ഞെടുത്തു. എന്നാൽ തക്ക സമയത്ത് മായാണ്ടിയുടെ ഇടപെടൽ മൂലം മരണത്തിന് മുന്നിലും അമ്മ തോറ്റു. പിന്നീട് മായാണ്ടിയിൽ നിന്നാണ് അച്ഛൻ സത്യങ്ങൾ അറിയുന്നത്. താൻ ചെയ്ത തെറ്റൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു എന്നത് അച്ഛനെ തെല്ലൊന്നുമല്ല തകർത്തത്. പക്ഷെ അപ്പോഴും കുടുംബം തന്നെയായിരുന്നു അച്ഛന് വലുത്. ഒടുവിൽ അബോർഷൻ എന്നൊരു ഓപ്ഷൻ നിർബന്ധിച്ച് അമ്മയെ കൊണ്ട് സമ്മതിപ്പിച്ചു. അതിനായി വീണ്ടും അവർ ബോംബെയിലെത്തി. പക്ഷേ അപ്പോഴേക്കും ഞാൻ അമ്മയിൽ പറ്റിച്ചേർന്നിരുന്നു. ഇനിയൊരു അബോർഷൻ സാധ്യമല്ലെന്ന് അറിഞ്ഞപ്പോൾ ഒരിക്കലും അവകാശം പറഞ്ഞ് വരില്ലെന്ന് പറഞ്ഞ് അമ്മ തന്നെയാണ് അച്ഛനെ തിരികെ പറഞ്ഞയച്ചത്. എന്നാൽ വിധി അപ്പോഴേക്കും എല്ലാ സത്യങ്ങളും അച്ഛൻ്റെ കുടുംബത്തെ അറിയിച്ചിരുന്നു. എല്ലാം മറന്ന് പഴയതുപോലെ ജീവിക്കണമെന്ന അച്ഛമ്മയുടെ തീരുമാനത്തെ എതിർക്കാൻ അച്ഛൻ്റെ മനസ്സിൽ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, തെറ്റുകാരനായ തന്നെ കണ്ട് തൻ്റെ മക്കൾ വളരരുത്. താനില്ലെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാനുള്ള വക തൻ്റെ കുടുംബത്തിനുണ്ടെന്ന ഉറപ്പ്. മറുവശത്ത് താൻ കാരണം മാനം നഷ്ടപ്പെട്ട പെണ്ണ്, അവരുടെ വയറ്റിലുള്ള കുഞ്ഞിന് ഈ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ അച്ഛനായി താൻ കൂടെ ഉണ്ടാകണം. ഈ കാരണങ്ങളാൽ ആ കുടുംബവും ലാളിച്ചു കൊതി തീരാത്ത തൻ്റെ മക്കളെയും ഉപേക്ഷിച്ച് അച്ഛൻ ബോംബെയിലെത്തി. പക്ഷേ അച്ഛൻ്റെ സ്നേഹവും കരുതലുമില്ലാതെ വളരേണ്ടി വരുന്ന മക്കളുടെ മനസ്സ് മാത്രം അച്ഛൻ ആ സമയം ഓർത്തില്ല. അമ്മയുടെ കഴുത്തിൽ താലി കെട്ടിയെങ്കിലും മനസ്സുകൊണ്ട് പിന്നീട് ഒരിക്കലും അവർ അടുത്തില്ല. എനിക്കൊരു കുറവും വരുത്തരുത് എന്നൊരു തീരുമാനം മാത്രം രണ്ടുപേരും ഒരുമിച്ചെടുത്തു. സത്യം പറഞ്ഞാൽ ഞാൻ കാരണമില്ലാതായത് ഒരുപാട് ജീവിതങ്ങളാണ്. ഇന്നിപ്പോ ഈ ഡയറി എഴുതുന്ന സമയം അച്ഛൻ നാട്ടിലേക്ക് പോയേക്കുവാണ്. അവിടെ എനിക്കൊരു അച്ഛമ്മയുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാത്തിലുപരി ഞാൻ ഒരുപാട് കൊതിച്ച ഒരു ഏട്ടനുണ്ട്. ഇത്രയും വർഷത്തിനു ശേഷം അച്ഛൻ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് എല്ലാവരോടും മാപ്പ് പറയാനാണ്. ഇനിയൊരു പക്ഷേ അച്ഛൻ തിരികെ വരില്ലായിരിക്കും. എല്ലാ തരത്തിലും എന്നെ സുരക്ഷിതമാക്കിയിട്ടാണ് അച്ഛൻ പോകുന്നത്. ഒരു ജന്മം മുഴുവനും അനുഭവിക്കാനുള്ള സ്വത്തും തന്തയില്ലാത്തവൾ എന്ന് ആരും വിളിക്കില്ലെന്ന ഉറപ്പും.
പക്ഷേ അത് മാത്രം പോരല്ലോ ഒരു മകൾക്ക്. എങ്കിലും സാരമില്ല, അച്ഛൻ്റെ സ്നേഹം അനുഭവിക്കാൻ എന്നേക്കാൾ അവകാശമുള്ള രണ്ടു പേര് നാട്ടിലുണ്ട്. ഇനിയും അച്ഛനിൽ നിന്നും അവരെ അകറ്റുന്നത് ശരിയല്ല. ഒരാഗ്രഹം മാത്രമേ എനിക്കിപ്പോഴുള്ളൂ. ഒരു ദിവസമെങ്കിലും ശിവേട്ടൻ്റെ അനിയത്തിയായിട്ട് ആ സ്നേഹം മുഴുവനും അനുഭവിക്കണം. മറ്റൊന്നും ഞാൻ മോഹിക്കുന്നില്ല. ഇത്രയും വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലൊരു ശൂന്യതയായിരുന്നു. കേട്ടറിഞ്ഞ സത്യങ്ങൾക്ക് പിന്നിൽ ഇതുപോലൊരു കഥ. ബാക്കി വായിക്കാനുള്ള ആവേശത്തിൽ ഞാൻ പേജ് മറിച്ചു. എന്നാൽ പിന്നെയുള്ള 3-4 താളുകൾ ശൂന്യമായിരുന്നു. അതിനുശേഷമുള്ള പേജ് ഞാൻ എടുത്തതും ശിവേട്ടൻ വന്നതും ഒരുമിച്ചാണ്. ആരാ ഗൗരി വന്നത്? ഒരു വിവേക്. ദേ ഇത് തന്നിട്ട് ആള് പോയി. എന്താ ഇത്? എൻ്റെ കയ്യിലിരുന്ന ഡയറി ഞാൻ ശിവേട്ടനെ ഏൽപ്പിച്ചു. തുറന്നു നോക്കിയപ്പോൾ തന്നെ ആദ്യത്തെ പേജിലെ വാക്കുകളാണ് കണ്ടത്. ശിഖ ചേച്ചിയുടെ ഡയറിയാണെന്ന് മനസ്സിലായതും ശിവേട്ടൻ ഭാവം മാറി. ദേഷ്യത്തോടെ ആ ഡയറി വലിച്ചെറിഞ്ഞ് മുറിയിലേക്ക് പോകാൻ തുനിഞ്ഞ ഏട്ടനെ ഞാൻ പിടിച്ചു നിർത്തി. അത് മുഴുവനും വായിച്ചിട്ട് പോയേട്ടാ. എന്തിന്? അവൾ എഴുതി പിടിപ്പിച്ച കള്ളത്തരങ്ങൾ ഇനിയും ഞാൻ വിശ്വസിക്കണമെന്നും തോന്നുന്നുണ്ടോ നിനക്ക്? അവളെ നാട്ടിലെത്തിക്കാനുള്ള വഴികൾ നന്ദു ഏർപ്പാട് ചെയ്യുന്നുണ്ട്. എങ്ങനെയോ അവൾ അതറിഞ്ഞിട്ടുണ്ട്. അതാണിപ്പോ ഇങ്ങനെയൊരു നാടകം. ഞങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഒരു ഡയറി കൊടുത്ത് വിട്ടേക്കുന്നു. ദേഷ്യത്തോടെ ശിവേട്ടൻ പറഞ്ഞു. എൻ്റെ പൊന്നു ശിവേട്ട, ആദ്യം അതൊന്ന് വായിക്ക്, അത് കഴിഞ്ഞ് തീരുമാനിക്കാം ശിഖ ചേച്ചി ചതിക്കുവാണോ അല്ലയോ എന്ന്. ഗൗരി, നിന്നോട് ഞാൻ. ഏട്ട പ്ലീസ്, എനിക്ക് വേണ്ടിയെങ്കിലും. എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് വായിച്ചു തുടങ്ങിയത്. എങ്കിലും പെട്ടെന്ന് ഏട്ടൻ്റെ മുഖത്തൊരു ആശ്ചര്യമുണ്ടായി. പിന്നീട് നല്ല താല്പര്യത്തോടെയാണ് ഏട്ടൻ ഓരോ താളുകളും മറിച്ചു നോക്കിയത്. അച്ഛൻ നാട്ടിലേക്ക് വന്നത് വരെയുള്ള കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞ് ഏട്ടൻ ആ ഡയറി മടക്കി. എന്താ ശിവേട്ടാ, അയാളന്ന് മാപ്പ് പറയാൻ വേണ്ടിയാണോ ഇവിടെ വന്നത്? സ്വത്ത് ചോദിക്കാൻ വന്നതാണെന്ന് കരുതി ഞാന്. അത് സാരമില്ല ഏട്ടാ, അന്ന് ഏട്ടൻ്റെ ഭാഗത്തായിരുന്നു ശരി. മാപ്പ് ചോദിച്ചിരുന്നെങ്കിലും എൻ്റെ പെരുമാറ്റത്തിൽ മാറ്റം ഉണ്ടാകില്ലായിരുന്നു ഗൗരി. മാപ്പ് അർഹിക്കാത്ത തെറ്റാണ് അയാൾ ചെയ്തത്. എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടത് അയാൾ കാരണമാ. പക്ഷെ ആ സ്ത്രീ വെറുപ്പായിരുന്നു അവരോടെനിക്ക്. അറപ്പോടെ മാത്രമേ അവരെക്കുറിച്ച് ഓർത്തിട്ടുള്ളൂ. അവരുടെ മകളാണെന്ന ഒറ്റ കാരണത്താലാണ് ശിഖയെ ഞാൻ സംശയിക്കുന്നത്. എന്നാൽ ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണെങ്കിൽ എൻ്റെ അമ്മയെ പോലെ തന്നെ അയാളാൽ ജീവിതമില്ലാതായ ഒരു സ്ത്രീയാണ് അവരും. പെട്ടെന്നുള്ള ശിവേട്ടൻ്റെ ഈ മാറ്റം ഒരു നല്ല സൂചനയായിട്ട് എനിക്ക് തോന്നി. നന്ദുവേട്ടൻ ആഗ്രഹിച്ചതുപോലെയൊക്കെ നടക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഞങ്ങൾ വീണ്ടും ഡയറി വായിക്കാനായി തുടങ്ങി. കുറച്ച് ദിവസത്തിനു ശേഷമാണ് ഞാൻ വീണ്ടും എഴുതുന്നത്. അന്ന് അച്ഛൻ നാട്ടിൽ പോയെന്ന് പറഞ്ഞില്ലേ? തിരികെ വരില്ലെന്ന് വിചാരിച്ച അച്ഛനെ വീണ്ടും കണ്ടപ്പോൾ ഞാൻ കരുതി ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണെന്ന്. എന്നാൽ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു അച്ഛൻ. അന്ന് ആദ്യമായി അച്ഛൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നത് ഞാൻ കണ്ടു. അമ്മയും കരയുകയായിരുന്നു. അച്ഛനെ വീട്ടിൽ കയറ്റിയില്ലത്രേ. അച്ഛന് പറയാനുള്ളത് പോലും ആരും കേട്ടില്ല.
പിന്നീടുള്ള ദിവസങ്ങളിൽ ശിവേട്ടന്റെ വാക്കുകളായിരുന്നു അച്ഛൻ പറഞ്ഞുകൊണ്ട് നടന്നത്. ഒടുവിൽ എല്ലാ വിഷമങ്ങളും കുറ്റബോധവും ഭൂമിയിൽ ഉപേക്ഷിച്ച് അറ്റാക്കിന്റെ രൂപത്തിൽ മരണം അച്ഛനെ കൊണ്ടുപോയി. വാവിട്ട് ഞാൻ കരയുമ്പോഴും അമ്മ നിർവികാരിയായി ഇരിക്കുകയായിരുന്നു. അച്ഛനെ സ്നേഹിച്ചതുപോലെ അമ്മ മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല. മോഹിച്ച ആളോടൊപ്പം താമസിക്കാൻ മാത്രമേ അമ്മയ്ക്ക് വിധി ഉണ്ടായിരുന്നുള്ളൂ. ആ ആളുടെ സ്നേഹം കിട്ടി ജീവിക്കാനുള്ള ഭാഗ്യം മനഃപൂർവ്വം അമ്മ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഒരുപക്ഷെ അമ്മയും ആഗ്രഹിച്ചിരിക്കാം അച്ഛന്റെ കുടുംബം അമ്മയെ അംഗീകരിക്കണമെന്ന്. താൻ കാരണം അമ്മയെ നഷ്ടപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആവോളം സ്നേഹം കൊടുക്കണമെന്ന്. അച്ഛൻ ബാക്കി വെച്ചത് നടപ്പാക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. നാട്ടിലേക്ക് പോകുക, എല്ലാവരെയും കണ്ട് കാല് പിടിച്ച് അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാപ്പ് പറയുക, എല്ലാം തുറന്നു പറഞ്ഞ് അവരുടെയൊക്കെ ശാപവാക്കുകളിൽ നിന്ന് ഇനിയെങ്കിലും അമ്മയെ ഒഴിവാക്കുക. അതിനുവേണ്ടി ശിവേട്ടൻ പഠിക്കുന്ന കോളേജിൽ തന്നെ അഡ്മിഷൻ എടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അമ്മ ഒരുപാട് എതിർത്തെങ്കിലും അമ്മാവന്റെ സഹായത്തോടെ ഞാനത് നേടിയെടുത്തു. അങ്ങനെ ആദ്യമായി ഞാൻ എൻ്റെ ഏട്ടനെ കാണാൻ പോകുന്നു. പിന്നെ 2-3 പേജ് കഴിഞ്ഞാണ് ബാക്കി എഴുതിയിരിക്കുന്നത്. ആഗ്രഹിച്ചതുപോലെ ഞാൻ എൻ്റെ ഏട്ടനെ കണ്ടു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്ന് എൻ്റെ ഏട്ടൻ്റെ ജീവനാണ്. അതുപോലെ തന്നെ ഏട്ടനോളം പ്രിയപ്പെട്ട മറ്റൊരാളും എനിക്കിപ്പോൾ ഉണ്ട്, എൻ്റെ അനന്തു. ഏതോ നിയോഗം പോലെ എന്നിലേക്ക് വന്നവൻ. ഇപ്പോൾ ഈ ലോകത്തെ ഏറ്റവും സന്തോഷവതി ഞാനാണെന്ന തോന്നലിലാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഏട്ടനായി ശിവേട്ടനും ജീവന്റെ പാതിയായി അനന്തവും കൂട്ടുകാരനായി സച്ചിയും എപ്പോഴും എന്നോടൊപ്പമുണ്ട്. സ്വപ്നം കണ്ട എൻ്റെ കുടുംബത്തെ ഞാൻ കണ്ടു. അച്ഛമ്മയുടെ വാത്സല്യം അറിഞ്ഞു. അനിയത്തിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ചേച്ചിയുടെ കല്യാണം കൂടി. പക്ഷെ ഞാൻ ആരെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന ഈ സ്നേഹവും പരിഗണനയും എനിക്ക് നഷ്ടമാകുമെന്ന് പേടിയുണ്ട്. അതുകൊണ്ട് ശിവേട്ടനോട് തൽക്കാലം ഒന്നും പറയുന്നില്ല. എനിക്ക് വേണം ഈ കുടുംബത്തെ. ഈ കൂട്ടില്ലെങ്കിൽ പിന്നെ ശിഖയില്ല. അവസരം കിട്ടുമ്പോൾ അനന്തുവിനോടെല്ലാം പറയാം. അവൻ പറഞ്ഞ ശിവേട്ടൻ എന്നെ മനസ്സിലാക്കും. അവിടെ വരെ മാത്രമേ അതിലെഴുതിയിട്ടുള്ളൂ. എന്നിട്ടും ബാക്കിയുള്ള താളുകൾ ഏട്ടൻ വെറുതെ മറിച്ചു നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവസാന പേജിൽ വിവേക് എന്ന പേരിനോടൊപ്പം ഒരു നമ്പർ എഴുതിയിരിക്കുന്നത് കണ്ടത്. ഏട്ടൻ ആ നമ്പർ അപ്പോൾ തന്നെ ഫോണിൽ ഫീഡ് ചെയ്ത് വെച്ചിരുന്നു. ഏട്ടാ, എന്നെ നോക്കാതിരിക്കുന്ന ശിവേട്ടന്റെ മുഖം ഞാൻ എനിക്ക് നേരെ തിരിച്ചു. പ്രതീക്ഷിച്ചതുപോലെ കണ്ണു നിറഞ്ഞിരിപ്പുണ്ട്. ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമായിരിക്കുമോ ഗൗരി? ഏട്ടന് എന്ത് തോന്നുന്നു? എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെ നടന്ന കാര്യങ്ങളാണ്. അച്ഛമ്മ അവളെ മടിയിൽ കിടത്തി തലമുടി തഴുകുമ്പോൾ അവൾ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശ്രേയയുടെ കല്യാണത്തിന് വരാൻ അവൾ കാണിച്ച ഉത്സാഹവും എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാം വെച്ച് നോക്കുമ്പോൾ അവൾ എന്നെ ഇത്രത്തോളം സ്നേഹിച്ചിരുന്നു ഗൗരി. പക്ഷേ ഇപ്പോൾ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എല്ലാം കലങ്ങി തെളിയാതെ ഒന്നും വിശ്വസിക്കാനും പറ്റുന്നില്ല. നന്ദുവേട്ടനോട് പറയണ്ടേ? വേണ്ട, വെറുതെ അവന് ആശ കൊടുക്കേണ്ട. ആദ്യം ഈ ഡയറി കൊണ്ടുവന്നവനെ ഞാനൊന്ന് കാണട്ടെ. അതും പറഞ്ഞ് ഏട്ടൻ ഫോണെടുത്ത് വെളിയിലേക്ക് ഇറങ്ങി. ഞാൻ ആ ഡയറിയിലുണ്ടായിരുന്ന ഫോട്ടോ നോക്കിയിരുന്നു. ഒരു നിമിഷത്തെ തെറ്റ് എത്ര പേരുടെ സന്തോഷമാണ് ഇല്ലാതാക്കിയത്. ഗൗരി, ഞാൻ ആ വിവേകിനെ ഒന്ന് കണ്ടിട്ട് വരാം. അവനിപ്പോൾ തന്നെ ലൊക്കേഷൻ സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു.
ഞാനും വരുന്നു ഏട്ടാ. വേണ്ട വേണ്ട, നീ ചുമ്മാ ഓരോന്നിലും ഇടപെട്ട് ടെൻഷൻ കൂട്ടേണ്ട. ഇവിടെ ഇരുന്നാലാണ് എനിക്ക് ടെൻഷൻ കൂടുന്നത്. പ്ലീസ് ഏട്ടാ. അപ്പോഴേക്കും ഏട്ടന്റെ ഫോണിൽ മെസ്സേജ് വന്നു. ലൊക്കേഷൻ കിട്ടി, പക്ഷേ ആ ഏരിയയിലാണ് ശിഖയുടെ അമ്മാവന്റെ വീട്. അതുകൊണ്ട് നീ വരണ്ട ഗൗരി. എന്നാൽ എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും എന്റെ വാശിക്ക് മുന്നിൽ ശിവേട്ടൻ സമ്മതിച്ചു. വിവേകിൽ നിന്ന് ശിഖ ചേച്ചിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റും. ഉടനെ തന്നെ ശിഖ ചേച്ചി ഞങ്ങളുടെ മുന്നിലെത്തും എന്നാണ് എന്റെ പ്രതീക്ഷ.